ജിമ്മിൽ വന്ന് വെയിറ്റ് ട്രെയിനിങ് ചെയ്താൽ എന്റെ ബോഡി ഇതുപോലെയാകുമോ? അഡ്മിഷൻ എടുക്കാൻ വരുമ്പോഴേ ഒട്ടുമിക്ക ലേഡീസും പേടിയോടെ ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. നമ്മൾ അങ്ങനെ ആവില്ല എന്ന് മറുപടി പറഞ്ഞാൽ അടുത്ത ചോദ്യം അത്തരത്തിൽ മസിൽസ് ഉള്ള ലേഡീസ് അപ്പോൾ ഉണ്ടല്ലോ, അതെങ്ങനെയാ സംഭവിക്കുന്നത് എന്നായിരിക്കും. മസിൽ ഗ്രോത്തിന് സഹായിക്കുന്ന ഹോർമോണാണ് ടെസ്റ്റോസ്റ്റിറോൺ. ഇത് ജെൻസിന്റെ ശരീരത്തിൽ കൂടുതലായിട്ടും ലേഡീസിന്റെ ശരീരത്തിൽ വളരെ കുറച്ചളവിലും ഉള്ളൂ. അതുകൊണ്ടാണ് ഒരേ ടൈപ്പ് വർക്കൗട്ട് ചെയ്തിട്ടും ജെൻസിനുണ്ടാവുന്ന മസിൽ ഗ്രോത്ത് ലേഡീസിനുണ്ടാവാത്തതിന്റെ കാരണം. ഇനിയിപ്പം നല്ല രീതിയിൽ മസ്കുലറായ ലേഡീസിന്റെ കാര്യമാണെങ്കിൽ വർഷങ്ങളായിട്ടുള്ള വർക്കൗട്ടും ഡയറ്റും സപ്ലിമെന്റ്സും കൊണ്ട് ബിൽഡ് ചെയ്തെടുത്ത ബോഡിയാണ് അവരുടെ. ഇക്കാര്യത്തിൽ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം ഇത് രണ്ടും രണ്ട് ടൈപ്പ് വർക്കൗട്ടാണ്. ജിമ്മിൽ വരുന്ന പല വീട്ടമ്മമാരും നമ്മളോട് വിഷമത്തോടെ പറയുന്നൊരു കാര്യമാണ് ഭയങ്കര ജോയിന്റ് പെയിനുമാണ്, അതേപോലെ ശരീരവേദനയും സഹിക്കാൻ വയ്യാന്ന്. വീട്ടിലിരുന്ന് ബുദ്ധിമുട്ടുന്ന കണ്ടിട്ട് മക്കളായിട്ട് കൊണ്ട് ജിമ്മിൽ വിടുന്നവരാണ് ഇതിൽ ഭൂരിഭാഗം സ്ത്രീ. ഇവരൊക്കെ 2-3 മാസത്തോളം വർക്കൗട്ട് ചെയ്ത് കഴിയുമ്പം തന്നെ ഇവരുടെ മെന്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവുകയും അതിന്റെയൊക്കെ റിസൾട്ട് നമ്മളോട് വന്ന് സന്തോഷത്തോടെ പറയുമ്പം തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇത്തരത്തിലുള്ള ജോയിന്റ് പെയിൻസ് ഒക്കെ പ്രായം കൂടുന്തോറും ഉണ്ടാകുന്ന മസിൽ ലോസ് കാരണമാണ്. ഇത് വർക്കൗട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നല്ല രീതിയിൽ ചേഞ്ച് ഉണ്ടാവും. ഈ ഒരു കാരണത്താൽ ജിമ്മിൽ പോകാൻ മടിച്ചിരിക്കുന്ന ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ട് നാളെ തന്നെ ജോയിൻ ചെയ്യാൻ പറയുക. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.